ഫ്രണ്ട്സ്, നമ്മളെല്ലാം കരുതിയ പോലെ സീക്രട്ട് ഏജന്റായ സായി ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വലിച്ചു കീറും. ഞാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ച് അദ്ദേഹത്തിന് ഒരുപാട് വീഡിയോയിൽ പലരും വലിച്ചു കീറിയ ചരിത്രമുണ്ട്. അല്ല, അദ്ദേഹമുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത്. ഞാനിതേക്കുറിച്ചൊന്നുമല്ല പറയുന്നത്, ഞാൻ പറയാൻ പോകുന്നത് വേറെ കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വിടുകയുണ്ടായി. ആ ക്ലിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സായി ജാസ്മിൻ്റെ ബാപ്പയും കൂടെ സംസാരിക്കുന്നതാണ്. ആ വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചതാണ്. അതിൽ ജാസ്മിൻ്റെ ഫാദർ പറയുന്നുണ്ട്, ജാസ്മിനെ ഒന്ന് ഉപദേശിക്കണം, അവരോടൊന്ന് പറഞ്ഞ് നിർത്തണം ഗബ്രിയായിട്ടുള്ള എന്നൊക്കെ പറയുന്നുണ്ട്. സായി അവിടെ കയറിയ സമയത്ത് ജാസ്മിനോട് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അത് ബിഗ് ബോസ് കേട്ടതുമാണ്. ബിഗ് ബോസിന് ആ സമയത്ത് വാൺ ചെയ്യാമായിരുന്നു. അത് വാൺ ചെയ്യാതെ മൊത്തം പറഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസ് സായി വാൺ ചെയ്തത്. അത് മാത്രമല്ല, നിങ്ങളെല്ലാം കണ്ടതാണ്, ജാസ്മിൻ സായിയെ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞ് അപ്പം തന്നെ നോമിനേറ്റും ചെയ്തു. പലപ്പോഴും സായി ജാസ്മിനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കരുതി ജാസ്മിനോട് ഒന്നും പറയാനോ ഒന്നും പോയിട്ടില്ല. ജാസ്മിനുമായിട്ട് കൂടുതലും അതിനകത്ത് കമ്പനിയുള്ള ഒരു വ്യക്തിയാണ് സായി. ജാസ്മിനെതിരെ സായി ഗെയിം കളിച്ചിട്ടുമില്ല, നമുക്ക് തന്നെ അറിയാൻ പറ്റും. പക്ഷെ എനിക്കതല്ല, എനിക്ക് വിഷമമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം മനസ്സിലായി സായിക്കെതിരെ ജാസ്മിൻ ഗെയിം കളിക്കുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ എലിമിനേഷനിൽ കൊണ്ട് ഇടാറുണ്ട് സായിനെ. നിങ്ങളെല്ലാം കണ്ട കാര്യമാണ്. സഹായിക്കാൻ പോയ സായിക്ക് ഈ അവസ്ഥയാണ്. അതാണ് നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, നമ്മൾ എന്ത് പറഞ്ഞാലും മറ്റുള്ളവരെ സഹായിക്കാൻ പോകരുത്. സായി വേറൊന്നല്ല കണ്ടത്, നമ്മുടെ ഫ്രണ്ടല്ലേ, നേരത്തെ തൊട്ട് അറിയുന്നതാണ്, യൂട്യൂബറല്ലേ, ഇവരെല്ലാം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെയൊക്കെ അറിയാമെന്നല്ലേ, അതുകൊണ്ട് സായി അവർക്കെതിരെ ഗെയിം കളിക്കണം, നമ്മുടെ ഫ്രണ്ടല്ലേ എന്ന് കണ്ട് സായിക്ക്. പക്ഷെ ജാസ്മിൻ അതല്ല, സമയം കിട്ടുമ്പോഴൊക്കെ സായിക്കിട്ട് കൊടുക്കുകയും ചെയ്യും. ഈ സായി സ്വന്തമായിട്ട് ഗെയിം കളിക്കുമായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. സായി അവിടെ ചെന്നിട്ട് വെറുതെ അവിടെ നിൽക്കുന്നു, ഒന്നും ഇതില്ല. സായി എനിക്ക് വന്ന കഴിഞ്ഞ ദിവസം മുടിയൻ പറഞ്ഞ പോലെ സായി സീക്രട്ട് ഏജന്റ് ആയ സായിയെ കണ്ടെത്താനുള്ള തിരക്കിലാണ്. അദ്ദേഹം സായിയെ കണ്ടെത്തി എന്ന് പറഞ്ഞു. വേറൊന്നല്ല, സായി എപ്പോഴും പറയുന്നുണ്ട്, ഞാനിപ്പോ ഇവിടെ വന്ന പിന്നെയാണ് ഞാനായത്, എനിക്ക് ഒരുപാട് മാറ്റം വന്നു എന്നൊക്കെ സായി തന്നെ പറയാറുണ്ട്. എന്താണല്ലേ, എനിക്കതല്ലേ ചിരി വരുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും അതല്ലേ. സായി മിക്കപ്പോഴും ജാസ്മിന്റെ നന്മ കരുതി ജാസ്മിനെതിരെ ഗെയിം കളിക്കാനോ അല്ലെ ജാസ്മിനെ നന്മ കരുതിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അവിടെ ചെന്ന് അത് ഇവിടെ പുറത്തുള്ള കാര്യങ്ങൾ ഫുള്ള് അകത്ത് നിന്ന് പറയുകയും ചെയ്യും സായി.
ഒരു ശുദ്ധനാണ്. നമ്മളെ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്. പക്ഷെ പുള്ളി ഒരു ശുദ്ധനാണ്. അതുകൊണ്ടാണ് പുറത്തുള്ള കാര്യങ്ങൾ അതേപടി കൊണ്ട് പറഞ്ഞു കൊടുത്തത്. അതേസമയം സിജോ പുറത്ത് പോയിട്ട് വന്നിട്ട് ജാസ്മിനോട് അധികം പറഞ്ഞൊന്നുമില്ല. ജാസ്മിനെ ശരിക്കും അറിയാം സിജോയ്ക്ക്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.